നേരത്തെ നമ്മൾ നോക്കിയ വാർത്തയിലേക്ക് തന്നെയാണ് തിരികെ എത്തുന്നത്. ഇടുക്കി മൂന്നാർ ലക്ഷം നഗറിൽ അടിയന്തരമായി എട്ടോളം കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിച്ചു. മൂന്ന് പാറക്കല്ലുകൾ വീടുകളുടെ മുകളിലേക്ക് പതിക്കാൻ സാധ്യതയുള്ളതിനാലാണ് കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിച്ചിരിക്കുന്നത്. ഇപ്പോൾ നമ്മളോടൊപ്പം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മാർഷ് പീറ്റർ ചേരുന്നുണ്ട്. എന്താണ് ഇത്തരം ഒരു അടിയന്തര സാഹചര്യം ഉണ്ടാകാൻ കാരണം? കുടുംബങ്ങളെയൊക്കെ എങ്ങോട്ടേക്കാണ് മാറ്റി പാർപ്പിച്ചിരിക്കുന്നത്? എന്താണ് അപ്പോൾ അവിടെയുള്ള നിലവിലെ സ്ഥിതിഗതികൾ?
ഹലോ
പറഞ്ഞോളൂ.
ഹലോ, ആ കേൾക്കാമോ? അത് മൂന്നാറിലെ മൂന്നാർ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റാണ്. എൻ്റെ പേര് മാർക്ക് പീറ്ററാണ്. നമ്മുടെ രണ്ട് മൂന്ന് പാറകൾ അവിടെ ഇളകി നിൽക്കുന്ന അവിടെ നിന്ന് ഞങ്ങൾക്കൊരു ഫോൺ വന്നായിരുന്നു. അന്നേരം മൂന്നാറിലുള്ള വില്ലേജ് ഓഫീസറെ അറിയിച്ചു, പിന്നെ തഹസിൽദാറെ അറിയിച്ചു. പിന്നെ വില്ലേജ് ഓഫീസറും അവിടുത്തെ സ്റ്റാഫ്മാർ ഞങ്ങൾക്ക് നേരിട്ട് അവിടെ സ്പോട്ടിലേക്ക് എത്തി. സ്പോട്ടിലേക്ക് എത്തി കഴിഞ്ഞപ്പം രണ്ട് മൂന്ന് പാറകൾ ഇളകി നിന്നായിരുന്നു. അന്നേരം അതിൻ്റെ താഴെ പത്ത് ഇരുപത്തഞ്ച് വീട് കുടുംബങ്ങളുണ്ട്. അതിൽ നമ്മളിപ്പം ഇപ്പം ഏകദേശം അവരെ എല്ലാവരും മാറ്റി, അവരെ അവരുടെ തൊട്ടടുത്ത അവരുടെ റിലേഷൻ്റെ വീട്ടിലേക്ക് കുറച്ച് പേരെ മാറ്റി, കുറച്ച് പേര് ഒന്ന് രണ്ട് ഫാമിലി ക്യാമ്പിലേക്ക് വന്നിട്ടുണ്ട്. ബാക്കി അല്ലാത്തവരൊക്കെ അതിൻ്റെ തൊട്ടടുത്തുള്ള ഒരു കോട്ടേജ് ഉണ്ട്, കോട്ടേജിൽ അവരൊക്കെ താമസിപ്പിച്ചു. അവരൊക്കെ അവിടെ നിന്ന് മാറ്റി. പിന്നെ നാളെ അത് ഞങ്ങൾ എടുത്ത് മാറ്റുവാൻ വേണ്ടിയിട്ട് ഹിറ്റാച്ചി അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നാളെ ഹിറ്റാച്ചി കൊണ്ടുപോയിട്ട് അത് മാറ്റാനുള്ള സംവിധാനം പഞ്ചായത്തിൻ്റെ ഭാഗത്തും വില്ലേജിൻ്റെ ഭാഗത്തൊക്കെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട് നാളെ രാവിലെ മാറ്റാൻ വേണ്ടിയിട്ട്. ബാക്കിയുള്ളവരൊക്കെ ആ ഭാഗത്തു നിന്ന് എല്ലാവരും സേഫ്റ്റി ആക്കി മാറ്റിയിട്ടുണ്ട്.
ശരി, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മാർഷ് പീറ്റർ ആണ് ഇപ്പോൾ നമ്മളോട് വിവരങ്ങൾ പങ്കുവച്ചത്. അതുപോലെ തന്നെ നമ്മുടെ ഇടുക്കിയിലെ പ്രതിനിധി ബിനീഷ് ആന്റണിയും കൂടി ചേരുന്നുണ്ട്. ബിനീഷ്, എന്താണ് ഇപ്പോൾ അവിടുത്തെ തൽസ്ഥിതി? കുടുംബങ്ങളെയൊക്കെ സുരക്ഷിതമായ സ്ഥലത്തേക്ക് മാറ്റിയിട്ടുണ്ടോ? എന്താണ് ഇപ്പോൾ നിലവിലെ സ്ഥിതി?
ഏതായാലും മൂന്നാർ ലക്ഷം നഗറെ അപേക്ഷിച്ച് നിരവധി കുടുംബങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഒരു മേഖല കൂടിയാണ്. ഈ മേഖലയിലാണ് മൂന്നോളം പാറക്കല്ലുകൾ വൈകുന്നേരം അടർന്ന് നിൽക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടത്. ഉടനെ തന്നെ കുടുംബങ്ങൾ ഈ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റിനെ വിവരം അറിയിക്കുകയായിരുന്നു. ഉടനെ വൈസ് പ്രസിഡന്റ് വില്ലേജ് ഓഫീസറെയും ബന്ധപ്പെട്ട അധികാരികൾ വിവരം അറിയിച്ചു അറിയിച്ചു. തുടർന്ന് ഈ വൈസ് പ്രസിഡന്റ് നേതൃത്വത്തിലും അതോടൊപ്പം തന്നെ വില്ലേജ് ഓഫീസറിന്റെ നേതൃത്വത്തിലും ഇവിടെയുള്ള ആദ്യഘട്ടം എന്ന നിലയിൽ എട്ടോളം കുടുംബങ്ങളെ മാറ്റി പാർപ്പിച്ചിട്ടുണ്ട്. ഈ പാറക്കല്ല് അത്തരത്തിൽ ഉരുണ്ട് ഈ അപകടത്തിലായാൽ തന്നെ ഈ അപകടത്തിന്റെ വ്യാപ്തി കൂടാനുള്ള ഒരു സാധ്യത മുന്നിൽ കണ്ടുകൊണ്ടാണ് ഈ കുടുംബങ്ങളെ ഏതായാലും മാറ്റി പാർപ്പിച്ചിരിക്കുന്നത്. ഈ മഴയ്ക്ക് അല്പം ശമനമുണ്ടെങ്കിൽ തന്നെയും രാത്രി രാത്രി മഴ ശക്തമാവുകയാണെങ്കിൽ ഈ പാറക്കല്ലുകൾ ഉരുളാനുള്ള ഒരു അല്ലെങ്കിൽ പാറക്കല്ലുകൾ നിലംപതിക്കാനുള്ള ഒരു സാധ്യത ഏറെയാണ്. ഏതായാലും നിരവധി കുടുംബങ്ങൾ ഈ മേഖലയിൽ താമസിക്കുന്നത് വേണ്ടി വന്നാൽ ബാക്കിയുള്ള കുടുംബങ്ങളോടും മാറ്റി പാർപ്പിക്കാനുള്ള കർശന നിർദ്ദേശം തന്നെ നൽകി കഴിഞ്ഞിട്ടുണ്ട്. ഏതായാലും കുടുംബങ്ങളെ ഏതായാലും സമീപത്തെ ലോഡ്ജുകളിലും അതോടൊപ്പം തന്നെ അവരുടെ ബന്ധുക്കളുടെ വീട്ടിലേക്കും മാറാനുള്ള ഒരു നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അല്ലാത്തവർ ക്യാമ്പിലേക്ക് മാറാനുള്ള കൃത്യമായ നിർദ്ദേശം വില്ലേജ് ഓഫീസിന്റെ ഭാഗത്തുനിന്നും ഈ പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടുണ്ട്. ഇതാണ് നമുക്ക് ഇവിടെ നിന്നിപ്പോൾ വ്യക്തമാക്കാൻ കഴിയുന്നത്.
ശരി, സംസ്ഥാനത്ത് കാലവർഷക്കെടുതി രൂക്ഷമാവുന്ന പശ്ചാത്തലത്തിലാണ് ഇടുക്കി മൂന്നാർ ലക്ഷം നഗറിൽ എട്ടോളം കുടുംബങ്ങളെ ഇപ്പോൾ മാറ്റി പാർപ്പിച്ചിരിക്കുന്നത്. വീടുകളിലെ മുകളിലേക്ക് വലിയ പാറക്കല്ലുകൾ പതിക്കാൻ സാഹചര്യമുള്ളതിനാലാണ് ഇപ്പോൾ കുടുംബങ്ങളെ മാറ്റി പാർപ്പിച്ചിട്ടുള്ളത്. ബിനീഷ് ആന്റണിയാണ് വിവരങ്ങൾ നൽകിയത്.